ആറുമാസത്തിനുള്ളിൽ പാക് അധിനിവേശ കശ്മീർ നമ്മുടെ ഭാരതത്തോട് ചേർക്കുമെന്ന് yogi adityanath ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതേപോലെ തന്നെ രാജ്നാഥ് സിംഗും അമിത്ഷായും നമ്മുടെ രാജ്യത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് പാക് അധിനിവേശ കശ്മീർ നമ്മുടെ ഭാരതത്തോട് ചേർക്കുമെന്നുള്ളത്. ഈ ഒരു പ്രസ്താവനയും പ്രഖ്യാപനങ്ങളൊക്കെ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പ്രഖ്യാപനമായിട്ട് ആരും തന്നെ കരുതേണ്ട. മറിച്ച് ഇത് നമ്മുടെ ഭാരതത്തോട് ചേർക്കുമെന്നുള്ളത് കൃത്യമായി വർഷങ്ങളായിട്ടുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് വിജയത്തിലേക്ക് എത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ടുള്ള പ്രഖ്യാപനം മാത്രമാണ് ഈ ഒരു പ്രസ്താവന എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നതിന് മുമ്പ് കശ്മീരിലെ, ജമ്മു കശ്മീരിലെ എന്തായിരുന്നു അവസ്ഥ? ഭീകരവാദ പ്രവർത്തനങ്ങളും സകല ഭീകരവാദികളും അഴിഞ്ഞാടിയിട്ടുണ്ടായിരുന്ന ഒരു സ്ഥലമല്ലായിരുന്നു ജമ്മു കശ്മീർ എന്ന് പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലില് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സമയം മുതൽ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്ത് മുന്നോട്ടെത്തി ഇന്ന് ആറു മാസത്തിനുള്ളിൽ പാക് അധിനിവേശം കശ്മീർ തിരിച്ചു പിടിക്കുമെന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആദ്യഘട്ടത്തില് നമ്മൾ എന്തായിരുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്? നമ്മുടെ അശാന്തി പടർന്നിരുന്ന കശ്മീരിനെ സമാധാനത്തിലേക്ക് എത്തിച്ചു. അതിന്റെ ഭാഗമായിട്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഉൾപ്പെടെ റദ്ദാക്കിക്കൊണ്ട് വളരെ വ്യക്തമായിട്ട് നമ്മുടെ രാജ്യത്തെ കശ്മീരിലെ ജനങ്ങളിലേക്ക് സമാധാനം എത്തിച്ചു. സകല ഭീകരവാദികളെയും സകലരെയും തുരത്തി ഓടിച്ചു. നമ്മുടെ ജയിലറകളിലേക്ക് പോവേണ്ടവരെ ജയിലറകളിലേക്കാക്കിയിട്ട് ആദ്യഘട്ടത്തിൽ കശ്മീരിനെ സമാധാനത്തിലേക്ക് എത്തിച്ചു. അതിനുശേഷം നമ്മുടെ ഭാരതം ചെയ്തിട്ടുള്ളത് പാകിസ്ഥാനിലേക്ക് കടന്നു കയറിക്കൊണ്ട് അവരുടെ ചാരസംഘടനയുടെ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മുന്നിൽ നിന്ന് പോലും നമ്മുടെ രാജ്യത്ത് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളെ ഇല്ലാതാക്കുന്ന ഒരു ഘട്ടമാണ് നമ്മുടെ ഭാരതം പിന്നീട് കണ്ടിട്ടുള്ളത്. അജ്ഞാത താണ്ഡവമായിരുന്നു പാകിസ്ഥാനിൽ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളത്. ഇനി മൂന്നാം ഘട്ട നടപടി എന്നോണമാണ് ഇപ്പോഴുള്ള പ്രഖ്യാപനം. ആറു മാസത്തിനുള്ളിൽ നമ്മൾ പാക് അധിനിവേശ കശ്മീർ നമ്മുടെ ഭാരതത്തോട് ചേർക്കുമെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഇതിനി ഇന്ത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നത് എങ്കിൽ ഒരൊറ്റ കാര്യം ഉറപ്പാണ്, നമ്മുടെ ജമ്മു കാശ്മീർ പാകിസ്ഥാൻ അങ്ങ് കൊണ്ടുപോകും. പക്ഷെ യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാലിന് റിസൾട്ട് വരുമ്പോൾ നമുക്കൊക്കെ തന്നെ അറിയാം, രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും വലിയ ഭൂരിപക്ഷത്തോട് കൂടിയിട്ട് അധികാരത്തിലെത്തുമെന്നുള്ളത് അതുകൊണ്ട് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ് പാക് അധിനിവേശ കശ്മീർ നമ്മുടെ ഭാരതത്തോട് ചേർക്കുമെന്നുള്ളത്. ഒരൊറ്റ കാര്യം പറയാനുള്ളത്, ഇത് യോഗി ആദിത്യനാഥോ അമിത്ഷായോ രാജ്നാഥ് സിംഗോ ആരും തന്നെ പറഞ്ഞിട്ടുള്ളതല്ല, എന്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം മുന്നോട്ട് വെക്കുകയാണ്. പാക് അധിനിവേശ കശ്മീർ നമ്മുടെ ഭാരതത്തോട് ചേർക്കുമ്പോൾ അവിടെയുള്ള ഭൂരിപക്ഷം ജനങ്ങളെയും നമുക്ക് വേണ്ട, അവരെ അങ്ങ് പാകിസ്ഥാനിലേക്ക് തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. അതാണ് നമ്മുടെ രാജ്യത്തിനും ഏറ്റവും നല്ലത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.